Hello guys, welcome back to my YouTube channel. അതെ, ഇത് ഞങ്ങളുടെ girls day out in Toronto സിറ്റിയുടെ പാർട്ട് 2 ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ the Saint Lawrence market visit ചെയ്യുന്നത് വെച്ചിട്ടാണ് നിർത്തിയത് അല്ലേ? അതെ, ഞങ്ങളെല്ലാവരും സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിലെത്തിയിരിക്കുകയാണ്. സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് ടൊറോണ്ടോ സിറ്റിയുടെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഐക്കോണിക് സ്പോട്ടാണ്. Toronto city visit ചെയ്യാൻ വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കാണാതെ പോകാൻ സാധ്യതയില്ലാത്തൊരു മാർക്കറ്റാണ് സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റ്. 19th സെഞ്ച്വറിയിലാണ് saint Lawrence market പണി കഴിപ്പിച്ചത്. അന്ന് മാർക്കറ്റ് സ്ക്വയർ എന്നായിരുന്നു ഇതിൻ്റെ പേര്. സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റ് എന്ന് പറയുന്നത് എല്ലാ തരത്തിലുള്ള വസ്തുക്കളും ഒരു കിട്ടുന്ന ഒരു ചന്ത എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ അവിടെ വെജിറ്റബിൾസ് ഉണ്ടാവും, മീറ്റ് ഉണ്ട്, പിക്കിൾസ് ഉണ്ട്, ബേക്കറി പ്രൊഡക്ട്സ് ഉണ്ട്, അല്ലാതെ മറ്റ് കരകൗശല വസ്തുക്കൾ, അങ്ങനെ എല്ലാം കൂടിയുള്ള ഒരു നല്ല ഒരു മാർക്കറ്റാണ് കേട്ടോ ഇത്. ഇവരുടെ സാറ്റർഡേയ്സ് ഫാർമേഴ്സ് മാർക്കറ്റ് ഭയങ്കര ഫേമസ് ആണ്. എല്ലാ സാറ്റർഡേയ്സും ഇവിടുത്തെ ലോക്കൽ ഫാർമേഴ്സ് ഈ മാർക്കറ്റിൽ അവരുടെ എന്താണ് ഗുഡ്സ് കൊണ്ട് വിൽക്കാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിൽ എന്തൊക്കെയുണ്ടെന്ന് കാണാം.
നമ്മളൊരു മാർക്കറ്റ് എന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഇവിടുത്തെ വെതർ കണ്ടീഷൻസിനെ നമ്മൾ മാനിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഇതുപോലൊരു ക്ലോസ്ഡ് ഇതിൻ്റെ അകത്തായിരിക്കും ഇത്തരത്തിലുള്ള മാർക്കറ്റുകൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വിൻ്ററിലും സമ്മറിലും ഒക്കെ ഒരുപോലെ അവർക്കത് ഉപയോഗിക്കാൻ പറ്റും. ഇവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മീറ്റ് സ്റ്റോൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സസ്, കാനഡയുടെ ഓൺ തൊപ്പികളും അങ്ങനെയുള്ളതൊക്കെ വിൽക്കുന്നൊരു സ്ഥലം. പിന്നെ നമ്മുടെ വിൻ്റർ ആവാൻ പോവുകയാണ്, ഇപ്പോൾ ഫോളാണ്, പിന്നെ ക്രിസ്മസ് വരുവാണ്. അപ്പോൾ ആ ഒരു തീമിലുള്ള കുറേ സാധനങ്ങൾ നമുക്കിവിടെ വിൽക്കാൻ വേണ്ടി പോകുന്നു. ചേച്ചി പറയുന്നത് ഇത് കാനഡയിലെ കുടിൽ വ്യവസായമാണെന്നാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള പൈസ് ഉണ്ട് കണ്ടോ. ഇത് ചിക്കൻ പോട്ട് പൈസ് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു പൈകൾ കാണുന്നുണ്ട്. $9. പല വെറൈറ്റീസ് ഓഫ് ചീസ്. എനിക്ക് കാണാൻ ഇഷ്ടം. ചീസ് കഴിക്കാൻ ഇഷ്ടമാണോ? എനിക്ക് ആ ചീസിന്റെ പങ്ചൻ ടേസ്റ്റ് ഇഷ്ടമല്ല. പക്ഷെ ഈ ഗ്രേ ഔളൊക്കെ കണ്ടോ? മൊത്തം പിക്കിൾസ് ആണ്, വെറൈറ്റീസ് ഓഫ് പിക്കിൾസ്. ഇല്ലേ?
എവിടെ? ഓ, ഷെഫേഴ്സ് 1955.
1955.
ആ, ഷെഫ്ലേഴ്സ്. എന്താണ് ഷെഫ്ലേഴ്സിലുള്ള ഉപ്പിലിട്ടത്? കണ്ടോ, പഴയ മോഡലിലുള്ള ഡിസ്പ്ലേ ബോർഡുകളൊക്കെയാണ്. ചീസ്, ഇതെല്ലാം മെച്ചുവേർഡ് മീറ്റാണ്. കണ്ടോ, ഇതൊരു പഴയ സ്റ്റൈലിലാണ് ഈ മാർക്കറ്റ് അവർ ചെയ്തേക്കുന്നത്.
ആരാ കിടന്ന് കുടിക്കുന്നെന്ന് നോക്ക്.
ആരത്? അയ്യോ, ഇത് നോക്കിക്കേ, വല്ലാത്തൊരു ഇതായി പോയി. നമ്മുടെ പേറ് കൂട്ടൻ കുത്തിയിരുന്ന് കിടന്നങ്ങോട്ട് കുടിക്കുവാണ്.
അത് അടിപൊളിയായി പോയി സാധനം.
അടിപൊളി. ഇത് കണ്ടോ, മെച്ചുവേർഡ് മീറ്റൊക്കെ ആരിയല്ലോ.
അതിനകത്തൊക്കെ ഇതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് മാത്രല്ല, ഇവർ എഴുതിയേക്കുന്നൊക്കെ മെയിൻ സ്ട്രീറ്റ് the lane. കണ്ടോ, ബോർഡ് വെച്ചേക്കുന്നുണ്ടോ? മെയിൻ സ്ട്രീറ്റ് ഇങ്ങനെ, ഇത് the line. ആ.
ഓ, എനിക്ക് വയ്യ.
സോറി.
അന്നത്തെ കാലത്തെ മറ്റേ ഇവര് വന്നിട്ട് എന്താ പറയുന്നത്, ഇവിടുത്തെ മാന്യന്മാർ പ്രമുഖന്മാര് വന്ന് ബേഗിൾ കഴിച്ച ബേഗിൾ ഷോപ്പ് ഉണ്ട്.
ആ, പ്രമുഖന്മാർ വന്നിട്ട് Saint Urbain Bagel.
World famous authentic Montreal bagels. ഓ, എന്തൊരു തിരക്കാ ഇവിടൊക്കെ നോക്കിയേ.
ഒരു വിന്റേജ് സ്റ്റൈലിലാണ് അവര് ചെയ്തേക്കുന്നത്. കണ്ടോ, വിന്റേജ് ടീമാ. പഴയ നമ്മുടെ കാർഡുകളിലൊക്കെ കാണുന്ന പോലെ. കണ്ടോ? Oh no, it's bacon they are after.
അതിനെ അങ്ങനെ നമ്മൾ അടർത്തി എടുക്കുമല്ലേ, വേർതിരിക്കുമല്ലേ? ഭയങ്കര വായി
എവിടെ? ഓ, നിങ്ങളിത് കാണുന്നുണ്ടോ സുഹൃത്തുക്കളെ? നാട്ടിലെ ഏത്തക്ക ഉപ്പേരി, പട്ടാണിക്കടല, കപ്പലണ്ടി. കാനഡയിലും ഇതൊക്കെ ഇപ്പോൾ സുലഭമായി കിട്ടും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് കാനഡയുടെ ഒത്തൻറ്റിക് ആയിട്ടുള്ള സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിൽ ഇത് വിൽക്കാൻ വച്ചേക്കുന്നത്. പക്ഷേ അതിന്റെ വില നിങ്ങൾ കണ്ടാൽ ഞെട്ടും. $7 ഇത്രയും ഒരു ഉപ്പേരിക്ക്. ഇത്രയും വലിയൊരു മാർക്കറ്റിനകത്ത് ഇവിടെ ഫിഷുണ്ട്, റോ ഫിഷുണ്ട്, റോ മീറ്റ് ഉണ്ട്, കുക്ക്ഡ് ഫിഷുണ്ട്, കുക്ക് മീറ്റ് ഉണ്ട്, പിന്നെ ഡ്രസ്സുണ്ട്, അതുപോലെ തന്നെ പല പല ഷോപ്പ് പീസസ് ഉണ്ട്. പക്ഷേ ഇത്രയും സാധനങ്ങളുണ്ടായിട്ടും ഒരു ചീത്ത മണം പോലും ഇവിടെ ഇല്ല കേട്ടോ. അത് നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടിരിക്കുന്നത് ഇവരുടെ ആ ഒരു വേ ഓഫ് ഡീലിംഗ് വിത്ത് എന്താ ക്ലെൻലിനെസ്, അത് ഭയങ്കര അപ്രിഷ്യേറ്റ് ചെയ്തിരിക്കേണ്ടതാണ്.
അങ്ങനെ സെയിൻറ്റ് ലോറൻസ് മാർക്കറ്റിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പതിയെ പുറത്തേക്കിറങ്ങി. ഞാൻ പറഞ്ഞതുപോലെ ഓരോ ഷോപ്പിനും അതിന്റേതായ ഐഡൻറ്റിറ്റിയും ഡെക്കറേഷൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയ മാർക്കറ്റ് ബിൽഡിങ്ങിനുള്ളിലാണ് അവർ ഓരോ ഷോപ്സും അറേഞ്ച് ചെയ്തിരിക്കുന്നതെങ്കിലും ആ ഷോപ്സിന് അതിന്റേതായ ഒതൻറ്റിസിറ്റിയും അവരുടേതായ ഒരു ഭംഗിയും അവർ നിലനിർത്തിക്കൊണ്ടാണ് ഓരോ ഷോപ്പുകളും ആ മാർക്കറ്റിലുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ മാർക്കറ്റിൽ നിന്നും പുറത്തേക്കിറങ്ങി മറ്റ് കാഴ്ചകളിലേക്ക് പോയി.
ക്ലോസ്ഡ് ആണ്, അതുകൊണ്ട് നമ്മൾ ക്രോസ് ചെയ്യാം. വന്നേക്കുന്ന ഈ സ്ഥലം കണ്ടാൽ കാനഡയായിട്ട് നമുക്ക് തോന്നാൻ സാധ്യത കുറവാണ്. കാരണം ഇത് കാനഡയിലെ ഇന്ത്യൻ സ്ട്രീറ്റാണ്. ഇവിടെ കൂടുതലും ഇന്ത്യൻ ഫുഡും കണ്ടില്ലേ, ഇന്ത്യൻ ഫുഡും അതെ ഹിന്ദി മ്യൂസിക്കൊക്കെയാണ്, ബോളിവുഡ് മ്യൂസിക് സെൻ്ററൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. ബോളിവുഡ് മ്യൂസിക്കൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇന്ത്യൻ സ്ട്രീറ്റിലൂടെ ഒന്ന് നടക്കാം. കാനഡയിലെ ഉടുപ്പി പാലസ്, ഗൗതമ എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ദേ ഗൗതമൻ. ഇത് ഫുള്ളിയോ ഫുള്ള്.
അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് ഫുഡും കഴിച്ച് ട്രാമിൽ കയറി ഇനി എങ്ങോട്ടാ പോകുന്നത് വിദ്യ?
ഡണ്ടാസ് സ്ക്വയറിലേക്ക് അല്ലേ? അല്ല, Eaton Centre.
Eaton Centre, Dundas Yonge Street അല്ലേ? ആ, അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ പ്രൊനൗൺസ് ചെയ്യും. അങ്ങനെ പോവാണ്.
ചൈനീസ്.
അങ്ങനെ നമ്മൾ ടൊറന്റോയുടെ നഗരവീതിയിലൂടെ നടക്കുകയാണ്. വരുമ്പോൾ ഒരു പൈതൃകമുണർത്തുന്ന ക്ലോക്ക് ടവറും അതിൻ്റെ ചുറ്റുമുള്ള വളരെ മോഡേൺ സ്കൈ സ്ക്രേപ്പേഴ്സും ആണ് കാണാൻ പറ്റുന്നത്. ആ ഒരു കോമ്പിനേഷനാണ് ഞാനിവിടെ പകർത്താൻ ഉദ്ദേശിക്കുന്നത്.
പക്ഷെ മരങ്ങൾ എത്രയും പകരുമെന്നറിഞ്ഞൂടാ.
മരങ്ങൾ കാരണം കാണുന്നില്ല, എത്ര പകരുമെന്നറിയില്ല. എന്നാലും ഞാനൊന്ന് പകർത്താൻ നോക്കും. അവിടെ നിന്ന് എടുക്കാമല്ലോ.
അതിനാണ് മേളിൽ
കണ്ടോ ആ ക്ലോക്ക് ടവർ നോക്കിക്കേ. ആ ക്ലോക്ക് ടവറും എന്നാൽ അതിൻ്റെ ചുറ്റുമുള്ള. നമ്മളിനി എങ്ങോട്ടാ ഗീതു പോകുന്നത്? ഒന്നും കൂടെ ഒച്ചയിൽ പറയാമോ?
Nathan Phillips Square.
Nathan Phillips Square.
അവിടെ ടൊറന്റോയുടെ ഒരു സൈൻ ഉണ്ട്.
ആ,
അത് നല്ല രസമാണ്.
അത് കാണാനാണ് പോകുന്നത്.
വിന്ററിന്റെ ടൈമിൽ അവിടെ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആണോ?
ആ, നല്ല രസമാണ്.
ഈ കാണുന്ന ഒരു ഓൾഡ് ആർക്കിടെക്ചർ, അതായത് വിക്ടോറിയൻ ആർക്കിടെക്ചറിൽ കാണുന്നത് സിറ്റി ഹാളാണ്. അതിൻ്റെ ചുറ്റും ഒത്തിരി മൾട്ടിനാഷണൽ കമ്പനീസിൻ്റെ സ്കൈ സ്ക്രീപ്പേഴ്സ് കാണാം. അതിനോടൊപ്പം നിങ്ങൾ ഈ കാണുന്ന ആ ടൊറോണ്ടോ എന്ന് പറയുന്ന സൈനുള്ള സ്ഥലത്തിനെയാണ് നെയ്തൻ ഫിലിപ്പ് സ്ക്വയർ എന്ന് പറയുന്നത്. മോസ്റ്റ് ഓഫ് the important ആക്ടിവിറ്റീസും അതുപോലെ എന്താണ് ഫുഡ് ട്രക്ക് ഇവൻറ്റ്സും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നടക്കുന്നത് പൊതുവേ നെയ്തൻ ഫിലിപ്പ് സ്ക്വയറിലാണ്. ഈ വെള്ളം വിൻ്റർ ആകുമ്പോൾ അത് ഫ്രീസ് ചെയ്തിട്ട് ഈ ഇവിടെ ആളുകൾ ഐസ് സ്കേറ്റിംഗ് ചെയ്യാറുണ്ട്.
ഇപ്പം നമ്മൾ ഈ കയറിയിരിക്കുന്നത് ടൊറോണ്ടോയുടെ ഈറ്റൺ സെൻറ്റർ എന്ന് പറയുന്ന ഒരു മോളിലാണ്.
അപ്പോൾ ഈറ്റൺ സെൻറ്ററും മറ്റ് കുറച്ച് ടൊറോണ്ടോ അട്രാക്ഷൻസുമായിട്ടുള്ള വീഡിയോ നമുക്ക് പാർട്ട് 3-ൽ കാണാം. അപ്പോൾ പാർട്ട് 3-നായിട്ട് വെയിറ്റ് ചെയ്യുക. ഇത്രയും നേരം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe to my YouTube channel. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you for watching. Bye.